ये भाई, अबे भाई एक नोट दे दे भाई, एक नोट एक।
भाई एक एक नोट दे दो बस, ले तुम एक और दे दो, एक ये एक हम, बस एक नोट और दे दो।
हमको दे दो भाई एक नोट।
कड़क का देना है, एक चाहिए यार।
अरे लो लो लो,
बस भाई।
धन्यवाद बड़े भैया, धन्यवाद धन्यवाद। अरे बहुत है भाई, बहुत है। अरे एक बार फोटो ऐसे ले लें। देख भैया, पैसा गड्डी कोई कोई वैल्यू नहीं है।
കഴിഞ്ഞ ദിവസം വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോന്റെ തലക്കെട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനിലുള്ള കുറച്ച് ആക്രി കുട്ടികളിൽ നിന്നും ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം ഇന്ത്യൻ മണി, അതായത് ഇന്ത്യയിലെ നിരോധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപയുടെ നോട്ട് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് കള്ളനോട്ട് അപ്പൊ എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു തലക്കെട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഏത് രീതിയിൽ പ്രചരിപ്പിച്ചതെന്ന് കാണിച്ചു തരാം. ഇന്ത്യ അന്ന് നിരോധിച്ച അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് കെട്ടുകൊണ്ടാണ് പാകിസ്ഥാനിലെ കുട്ടികൾ ഇന്ന് കളിച്ച് നടക്കുന്നത്. നോട്ട് നിരോധനം കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഇങ്ങനെയാണ് തലക്കെട്ട്. ആരാണ് പ്രചരിപ്പിക്കുക? ആർക്കാണ് ഈ നോട്ട് നിരോധനം കൊണ്ട് നഷ്ടമാണെങ്കിൽ ഗുണമാണെന്ന് പറയാൻ ആഗ്രഹം? ഇവിടെയുള്ള ബി ജെ പിക്കാർക്ക് തന്നെ. യഥാർത്ഥത്തിൽ ഇതിന്റെ സത്യം അന്വേഷിച്ച് ചെന്നപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അറിയുന്നത്. ഇത് യു പിയിലാണ് സംഭവം. അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ആ ഒരു സമയങ്ങളിലാണ് ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നത്. പക്ഷേ ഇത് രണ്ടായിരത്തി പതിനേഴിൽ ഓൾറെഡി ന്യൂസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്ന ഒരു ന്യൂസ് കട്ടിങ് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. പക്ഷേ എങ്ങനെയാണ് രണ്ടാഴ്ച മുമ്പ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്? അപ്പൊ ഇപ്പോഴും ആ മണി പുറത്ത് കിടന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഫണ്ട് എവിടെ നിന്നാണ് കള്ളനോട്ട് പിടിക്കപ്പെട്ടിട്ടുള്ളത്? അത് അങ്ങ് യു പിയിലും ഇവർ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ്, കേരളത്തിൽ നിന്നൊന്നുമല്ല. കേരളത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ അതിനെ വലിയ രീതിയിൽ ബി ജെ പിക്കാർ പറഞ്ഞ വാക്കുകൾ കേൾക്കണം. ഓക്കെ, എന്തായാലും ആ ഒരു വാർത്ത അതൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അഗി മിശ്ര എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ, ഇൻഫ്ലുവൻസർ ഒന്നും ആയിട്ടില്ല, ഒരൊറ്റ വീഡിയോ കത്തിക്കേറിയിട്ടുള്ളൂ, പന്ത്രണ്ട് മില്യൺ വ്യൂ ആ വീഡിയോക്ക് കയറി. അങ്ങനെ അയാൾ ഇട്ടൊരു വീഡിയോ ആണ്. അയാൾ കൃത്യമായിട്ട് കാര്യത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
नमस्कार, प्रणाम, कैसे हैं आप सब? उम्मीद करते हैं बहुत अच्छे होंगे। सभी को दिल से धन्यवाद देने आया हूं इस वीडियो के माध्यम से। वीडियो ज़्यादा लंबी नहीं हो पाएगी क्योंकि शॉर्ट वीडियो पड़ता है इस पे। तो सभी को दिल से धन्यवाद देने क्यों आया हूं अभी आप लोग को पता चल जाएगा। एक वीडियो वायरल हुआ है हमारा, और किस वजह से हुआ है, सिर्फ माता लक्ष्मी की वजह से हुआ है। ये देखिए, अभी इसको देखेंगे आपको याद आएगा। हम रास्ते में आ रहे थे, कुछ लड़के रिक्शे पे नोट लेकर जा रहे थे, उनसे हमने ये नोट मांगा और यही बोला था, अबे भाई दे दे, एक नोट दे दे, ठीक है। तो बहुत वायरल हुआ, बारह मिलियन प्लस व्यूज गया। सभी को दिल से धन्यवाद देता हूं भैया, और इंस्टाग्राम फैमिली को भी।
ഓക്കെ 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 ഓന്റെ ദില്ലിന്റെ ഉള്ളിൽ നിന്നുള്ള thank you ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആള് യാത്ര ചെയ്യുന്ന സമയത്താണ് രണ്ട് കുട്ടികൾ ഇങ്ങനെ കെട്ടുകെട്ടായിട്ട് രൂപ കൊണ്ടുപോകുന്നത് കാണുന്നത് യു പിയിൽ. അപ്പൊ ആളൊരു ഫോട്ടോ എടുത്തു, ആ വീഡിയോ കണ്ടിട്ട് വൈറലായി. രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മില്യൺ അടിച്ച വീഡിയോ ഞാൻ കുറെ തെരഞ്ഞു നോക്കി കാണാനില്ല, അത് ടേക്ക് ഡൗൺ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആളാണ് ആദ്യമായിട്ട് ആ വീഡിയോ പുറത്തേക്ക് വിടുന്നത്. അപ്പൊ യു പിയിൽ തന്നെയാണ് ഇത്തരം കോമാളിത്തരങ്ങൾ നടക്കുന്നത് എന്ന് അദ്ദേഹം കണ്ടെത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അയാളുടെ വീഡിയോ റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വലിയൊരു യൂട്യൂബർ ഒന്നല്ല, അല്ലെങ്കിൽ വലിയൊരു ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ചാനലുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ വാർത്തയാണ്. ഋഷികേശിലെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ അഞ്ഞൂറ് രൂപ നോട്ടുകൾ കണ്ടെടുത്തു എന്നുള്ളതാണ് വാർത്ത. ഡെറാഡൂൺ നിരോധിത ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ അഞ്ഞൂറ് രൂപ നോട്ടുകൾ വെള്ളിയാഴ്ച രാവിലെ ഋഷികേശിലെ മുനി കിറേറ്റിക്ക് സമീപമുള്ള തപോവൻ ട്രൈ ജംഗ്ഷന് സമീപമുള്ള ചവറ്റുകുട്ടയിൽ തള്ളിയ നിലയിൽ കണ്ടെത്തി. ഹിന്ദി വാർത്ത മലയാളത്തിലേക്ക് ആക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നമാണ്, വേറെ ഒന്നും വിചാരിക്കേണ്ട. ഉയർന്ന മൂല്യമുള്ള ആയിരം അഞ്ഞൂറ് രൂപ നോട്ടുകൾ അസാധുവാക്കിയതിന് ഏകദേശം രണ്ട് മാസത്തിന് ശേഷം സംസ്ഥാന തലസ്ഥാനമായ ഡെറാഡൂണിൽ നിന്ന് നാൽപ്പത്തി ആറ് കിലോമീറ്റർ അകലെയുള്ള ഋഷികേശിലെ ഒരു പ്രാദേശിക റാഗ് പിക്കർ മാലിന്യം വേർതിരിക്കുന്നതിനിടയിൽ ഒരു ചാക്ക് നിറയെ കറൻസി കണ്ടുകിട്ടി. ഓക്കെ, ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ തന്നെ പോലീസ് കൃത്യമായിട്ട് വന്ന് ആ ഒരു കാര്യം തിരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴ് നടന്ന കാര്യവും ഈ കാര്യവും തമ്മിൽ കൂട്ടി വെക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ വേറെ ഒരു അഡൾട്ട് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം I ഡിയിൽ ഞാൻ ഇങ്ങനെ ഒരു കാര്യം കാണുന്നുണ്ട്. Trash picker kids discover nine point eight five lakh in old five hundred note, seek R B I intervention. പോലീസുകാർ ഇത് പിടിച്ചെടുത്തു എന്ന രീതിയിലുള്ള ഒരു സാധനവും കാണുന്നുണ്ട്. ഈ കണക്ക് വരുന്നത് ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം എന്നുള്ള പഴയ കണക്കാണ്. അത് അന്ന് പോലീസ് സീസ് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തയും വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കൂട്ടിവെക്കുന്നത് എനിക്കറിയില്ല. എന്തായാലും യു പിയിലാണ് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ ആ നോട്ടിന്റെ ഇത് കണ്ടോണ്ടിരിക്കുന്നുണ്ടാവും, വീഡിയോ കണ്ടോണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോ ഈ പയ്യൻ വൈറലായതിന്റെ ഭാഗമായിട്ട് ഈ ചെക്കൻ ഇത് ഇന്ത്യയിലുണ്ടായ കാര്യമാണെന്ന് അറിയിക്കണം. കാരണം ഇത് പാകിസ്ഥാനിൽ നിന്നാണ് ഇങ്ങോട്ട് കള്ളനോട്ട് വരുന്നത്, പാകിസ്ഥാനിൽ കൂമ്പാരമായി അവിടെ ഇവിടെയും കിടക്കുന്നു എന്ന രീതിയിൽ പ്രചരിപ്പിച്ചപ്പോ അവനത് സത്യം പറയണം തോന്നി. ഇവനൊരു ബജ്രാംഗിയുടെ ആളാണ്, അത് വേറെ കാര്യം. വീഡിയോ എപ്പോ തുടങ്ങുമ്പോഴും ജയ് ശ്രീരാമചന്ദ്രൻ തുടങ്ങുക. അപ്പൊ ഇതൊരു ജിഹാദിയാണ് എന്ന് പറഞ്ഞു വരരുത്. ഓക്കെ, ആ ഒരു പയ്യൻ, അന്നത്തെ വീഡിയോയിൽ വൈറലായ പയ്യനെ ഇയാൾ പോയി വീഡിയോ എടുത്ത് ആ ചെക്കനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചെക്കൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് കേട്ടോക്കാം.
तो हमारे जाने के बाद नोट कौन छीना था तुमसे?
एक लौंडा है, उसका नाम शाहनूर है। हम लोग गए थे जैसे कबाड़े में, हम लोग बोतल उठाए, फिर जैसे आगे बढ़े दस दस मिनट चेक करे, फिर हम लोग आगे थोड़ा बढ़े, हम लोग मेरा हाथ मोड़ दी।
हाँ हाँ,
फिर हम लोग, हाँ
हाथ मोड़ दिया था। अब भाई देखो, हमने वीडियो बनाया इसे और हम तुरंत निकल गए थे। उसके बाद में कुछ लोग आके, क्या नाम बताया, शाहनूर नाम करके आसियाना का रहने वाला है और ये आसियाना पुलिस चौकी जो है चौराहा, वहीं का रहने वाला लड़का है, जो कि भाई का हाथ भी मोड़ दिया और पैसे जितने भी पैसे थे दस से बारह लाख रुपए के आसपास, पुराना नोट था, लेकिन इनका कुछ भला हो जाता उससे, वो नोट छीन कर भाग गए वो लोग।
शाहनूर, हाँ।
तो उनको तुम पहचान जाओगे? तो अगर वो मिलते हैं कहीं दिख।
ഓക്കെ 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 അത്ര മതി. അതായത് ആളെ മനസ്സിലായ പറയാം. അവൻ ഈ ഒരു വീഡിയോ കഴിഞ്ഞ് വൈറലായതിനു ശേഷം ഇവന്റെ കയ്യിലുള്ള പൈസ ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് കയ്യിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയി. ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ഇവന്റെ ജ്യേഷ്ഠന്റെ കൈയെല്ലാം തിരിച്ച് ഒടിക്കാനൊക്കെ ശ്രമിച്ചു എന്നാണ് ആള് പറയുന്നത്. ഓക്കെ, അത് ഒന്നാമത്തെ. ഇനി ഈ രണ്ട് പിള്ളേരും ഒരുമിച്ചിട്ടെടുത്തിട്ട് വേറൊരു വീഡിയോയും കൂടിയുണ്ട്.
नमस्कार, कैसे हैं आप सब? ये किसी ये किसी पहचान के मोहताज नहीं है। उस दिन मेरा फेस नहीं आया था, इतना मैंने वो नहीं किया था कि वीडियो वायरल हो जाएगा। ये वही बच्चे हैं। तो भाई साहब गाना भी गाते हैं, गाना एक सुनाओ।
പാട്ട് നമുക്ക് പിന്നെ കേൾക്കാം. ആള് പറഞ്ഞത് ആ കുട്ടികൾ ഇതാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ആ കുട്ടിയിലെ കയ്യിൽ നിന്ന് അപഹരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇവര് ഈ ഒരു നാട്ടിൽ വന്ന് താമസിച്ച, ആസാമിൽ നിന്നും ഇങ്ങനെ യു പിയിലേക്ക് വന്ന് താമസിക്കുന്നവരാണ്. റോട്ടിലുള്ള തെരുവുകളിലൊക്കെ ഇത്തരം രീതിയിൽ പെറുക്കിയൊക്കെ ജീവിക്കുന്ന ആളുകൾ. ആ കുട്ടിയുടെ പ്രായമൊക്കെ ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അത്രയധികം ഡെവലപ്ഡ് ആയിട്ടുള്ള ഇന്ത്യയിൽ ഇപ്പോഴും ചെറിയ കുഞ്ഞുങ്ങളടക്കം വിദ്യാഭ്യാസം പോലും കിട്ടാതെ അവരെന്ത് ചെയ്യുന്നു, പിച്ചയെടുത്ത് ജീവിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ലോകത്തിലെ ഏറ്റവും നല്ല രാജ്യം ഏതാണ്, ഏറ്റവും വൃത്തിയുള്ള രാജ്യം ഏതാണ് എന്ന് കാനഡയിലുള്ള ഒരു കുട്ടിയോട്, ഒരു ഇന്ത്യൻ സ്റ്റുഡന്റിനോട് ചോദിച്ചപ്പോൾ ആ ഇന്ത്യൻ സ്റ്റുഡന്റ് പറഞ്ഞു ഇന്ത്യയാണ് എന്ന്. അതിന് മറുപടിയായിട്ട് ആ അവതാരകൻ ചോദിച്ചു, ഇന്ത്യയിലെ സ്ട്രീറ്റ് ഫുഡിനെ കുറിച്ചിട്ടൊക്കെ ഞങ്ങൾ കാണാറുണ്ട്, അതൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? അതൊക്കെ മീഡിയാസ് കെട്ടിച്ചമയ്ക്കുന്നതാണ്, പക്ഷെ ഇന്ത്യയാണ് ഏറ്റവും അടിപൊളി, ഏറ്റവും വൃത്തിയുള്ളതും ഏറ്റവും വിദ്യാഭ്യാസമുള്ളതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ അങ്ങോട്ട് വാത്തോരാതെ സംസാരിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോ ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക് എനിക്കും ചിരിയാ വന്നത്. കാരണം ഇന്ത്യയിലുള്ള സത്യാവസ്ഥ പുറം ലോകം അറിയുന്നുണ്ട്, എന്നിട്ട് പോലും അത് മൂടി വെക്കാൻ കുറെ ആളുകൾ ശ്രമിക്കുന്നു, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. നമ്മുടെ രാജ്യം പുരോഗതിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെയുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, ദാരിദ്ര്യം മാറ്റണം. ഇതൊക്കെ മാറണമെങ്കിൽ ആദ്യം ഇവിടെയുള്ള ഈ ഒരു മത തീവ്രവാദം അവസാനിക്കണം, ഹിന്ദുരാജ്യമാക്കണം എന്നുള്ള ആ ഒരു വൃത്തികെട്ട ലക്ഷ്യത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ താഴെയുള്ള ആളുകളെ കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ഇനി നിങ്ങൾ എങ്ങാനും ഇത് ഹിന്ദു രാജ്യമാക്കി എന്ന് തന്നെ കരുതുക, എന്തായിരിക്കും ഇവിടെയുള്ള താഴെ ഘടകങ്ങളിൽ കിടക്കുന്ന പാവപ്പെട്ട ഹിന്ദുക്കളുടെ അവസ്ഥ? ചവിട്ടി അരക്കപ്പെടും. ഇപ്പോഴും തെരുവീതികളിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, വീടൊന്നും ഇല്ലാത്ത ആളുകൾ. അവരുടെ അവസ്ഥയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ചിന്തിപ്പിച്ചെന്നുള്ളൂ. ഓക്കെ, ഈ കുട്ടികളുടെ അമ്മയോടും അച്ഛനോടും ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്, അതൊന്നും കാണാം.
हम लोग आ गए हैं उन बच्चों के माँ बाप के पास। ये हैं और आगे ये भाई साहब बोलेंगे।
भैया, हमने वीडियो एक बनाया था, जो बच्चे थे पाँच सौ का नोट था पुराना, वायरल हुआ है वो वीडियो बहुत ज्यादा। तो हम लोग उन बच्चों को ढूंढ रहे थे क्योंकि वीडियो हमने ही बनाया था और हमने कहा था दे दे भाई एक नोट दे दे। तो देखिए ये है उनकी माताजी और बच्चे तो अभी नहीं मिले हैं फिलहाल, उनकी माताजी से हम मिल चुके हैं। आप कौन है भैया?
ഈ മക്കളെ കണ്ടെത്തുന്നതിന് മുന്നേ ആള് ഈ വീട്ടുകാരെയാണ് കണ്ടത്. അപ്പൊ വീട്ടുകാരോട് കാര്യം ചോദിക്കാണ്. അവർ ആസാമിൽ നിന്നും ഇതുപോലെ യു പിയിലേക്ക് കടന്നു വന്നതാണ്. ജീവിക്കാൻ യാതൊരു വകുപ്പും ഇല്ലാത്തത് കൊണ്ട് പിച്ചയെടുത്ത് ജീവിക്കുന്നു. അങ്ങനെ ഒരു കൂമ്പാരത്തിൽ നിന്നും അവർക്ക് കിട്ടുന്നത് ഒൻപത് പോയിന്റ് എയ്റ്റ് പോയിന്റ് ഫൈവ് ലാക്ക് റുപ്പിയാണ്, ഇന്ത്യൻ മണിയാണ് കിടക്കുന്നത്. അത് നിരോധിച്ചതാണ്. ഏറ്റവും കൂടുതൽ റോഡ് സൈഡുകളിൽ നിന്നും ഇത്തരം ഫണ്ടുകൾ കിട്ടിയതും ഈ നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിൽ നിന്നാണ്. കേരളത്തിൽ അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, ഞാൻ അതുവരെ കേട്ടിട്ടില്ല, അതുകൊണ്ട് പറയാണ്. അപ്പൊ കള്ളനോട്ട് നിരോധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അവർ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ കള്ളനോട്ടുകൾ ഈ നോർത്തിൽ തന്നെയാണ് കിടന്നിരുന്നത്. ബി ജെ പി ഭരിക്കുന്ന നോർത്തിൽ തന്നെയാണ് കിടക്കുന്നത്. യോഗിയുടെ നാട്ടിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു ഫോട്ടോ കാണുമ്പോഴേക്കും അതങ്ങ് ഷെയർ ചെയ്യുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഒരു കാരണവശാലും ഇത്തരം വാർത്തകൾ നിങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് അങ്ങനത്തെയുള്ള കള്ളനോട്ടുകൾ വരുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അത് ഉള്ളതും ഉണ്ടാകാം, ഇല്ലാത്തതും ഉണ്ടാകാം. എന്നാൽ ഈ വാർത്ത യു പിയിലുള്ളതാണ്. അപ്പോ നുണകൾ പ്രചരിപ്പിക്കുന്ന സമയത്ത് ഇതൊക്കെ കണ്ടെത്താനും കുറച്ച് ആണുങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.